ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾക്കൊരു ഗ്രീൻ പീസ് കറി ഹോട്ടലിൽ ഉണ്ടാക്കുന്ന അതേ രീതിയിലൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പം നമ്മൾക്കിനി വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടൊരു കുക്കർ എടു എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള കൊത്തിയരിഞ്ഞ് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ഉരുളൻകിഴങ്ങ് ചെറുതായി മുറിച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, അത് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ, പട്ട ഇട്ട് കൊടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കണം. അതുപോലെ ഏലക്കായ ഒരു രണ്ട് നാലെണ്ണം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഏതാണെന്ന് വിചാരിച്ചാൽ മല്ലിച്ചപ്പ്, പുതിന. അപ്പോൾ മല്ലിച്ചപ്പ് നമുക്കൊരു കൈപ്പിടി ഇട്ട് കൊടുക്കാം, പുതിന ഒരു അരക്കൈപ്പിടി. ഇത് രണ്ടുമാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അത് വിട്ടു പോകരുത്. അത് സ്കിപ്പ് ചെയ്താൽ നമ്മൾക്ക് ഇതുപോലെ ഗ്രീൻ പീസ് കറി ആവില്ല. അപ്പം അത് അത് എന്തായാലും ഇടണം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അധികം ഇടരുത് കേട്ടോ, കുറച്ചൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. ഈ കളറ് ചേഞ്ച് ആവും. ഒരു തരി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക്, പച്ചമുളകാണ് ഇതിന് എരിവ് കൊടുക്കുന്നത്. ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കണം. മുളക് പൊടിയൊന്നും തീരെ ഇടണില്ല. പച്ചമുളക് ഒരു ആറ് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ആറ് വിസിൽ, ആറോ ഏഴോ വിസിലടിച്ചോട്ടെ കേട്ടോ. ഗ്രീൻ പീസ് നന്നായി വേവണം. അപ്പോൾ ഇനി നമുക്ക് ഒരു ആറ് വിസിലടുപ്പിക്കാം കുക്കറ്. നമ്മളെ ഗ്രീൻ പീസ് കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു കയ്യിലുകൊണ്ട് നന്നായി ഉടച്ചു കൊടുക്കണം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. ഇനി ഗ്യാസ് കത്തിച്ചു കൊടുക്കുക. അത് നമ്മളൊരു അരമുറി തേങ്ങയുടെ കട്ടിയുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചിട്ടൊന്ന് ചെറുതായി തിള വരുമ്പോൾ നമുക്ക് കുക്കർ ഓഫ് ചെയ്തിട്ട് കടുക് പൊട്ടിച്ച് കൊടുക്കാം.
നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. നമ്മളെ ഉള്ളി ഗോൾഡൻ കളറാവുന്നുണ്ട്. നമുക്കിനി നമ്മുടെ ഗ്രീൻ പീസ് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേപോലെ കൂടുതൽ വാരി വലിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പം ഞാനത് ശ്രദ്ധിച്ചോളാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.